നമസ്കാരം. ട്രംപിന്റെ താരിഫ് നയം പുറത്തു വന്നതോടുകൂടി ആഗോള വ്യാപാര യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. മാന്ദ്യത്തിന്റെ സൂചനകൾ വരുന്നത് കൊണ്ട് തന്നെ സ്വർണത്തിൽ നിക്ഷേപിച്ചവർ ലാഭമെടുത്ത് വിറ്റഴിക്കുകയാണ്. ഇത് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണ വിലയെ ഇടിച്ചിട്ടുണ്ട്. എന്നാൽ കേരളത്തിന്റെ സ്വർണ്ണാഭരണ വിപണിയിൽ വില കുറഞ്ഞത് സാധാരണ ഉപഭോക്താക്കൾക്ക് ആശ്വാസവുമാണ്. റെക്കോർഡ് വിലയിൽ നിന്നും താഴെ എത്തിയത് വിവാഹ വിപണിക്കും ആശ്വാസം നൽകുന്നുണ്ട്. വില താൽക്കാലികമായി കുറഞ്ഞെന്ന് കരുതി കണ്ണും പൂട്ടി സ്വർണം വാങ്ങരുത്. സ്വർണം വാങ്ങുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. പലപ്പോഴും സ്വർണം വാങ്ങുമ്പോൾ കേൾക്കുന്ന ഒന്നാണ് 916 സ്വർണം വാങ്ങണമെന്നുള്ളത്. 22 ക്യാരറ്റ് സ്വർണം കൊണ്ട് നിർമ്മിച്ച ആഭരണങ്ങളായിരിക്കും ഈ 916 ആഭരണങ്ങൾ. എന്നാൽ 916 മാത്രം കണ്ട് തൃപ്തിപ്പെടരുത്. എന്നാൽ മുഴുവൻ ഹാൾമാർക്കിംഗും പരിശോധിക്കണം. സ്വർണ്ണാഭരണങ്ങൾക്ക് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് അഥവാ BIS hallmarking നിർബന്ധമാണ്. നാല് കാര്യങ്ങൾ നിർബന്ധമായും ഈ ആഭരണങ്ങളിൽ ഉണ്ടായിരിക്കണം. ഒന്ന്, BIS logo ഉള്ള ആഭരണങ്ങൾ BIS മാനദണ്ഡങ്ങൾക്കനുസൃതമായാണ് ആഭരണങ്ങൾ നിർമ്മിച്ചിരിക്കുന്നതെന്ന് ഉറപ്പുവരുത്തണം. 916, 750, 585 എന്നിവ സ്വർണത്തിന്റെ പരിശുദ്ധിയെ സൂചിപ്പിക്കുന്നതാണ്. ജ്വല്ലറിയുടെ ഐഡന്റിഫിക്കേഷൻ മാർക്ക് അല്ലെങ്കിൽ അത് വാങ്ങുന്ന കടയുടെ കോഡ് വേണം. 4, ഹോൾമാർക്കിംഗ് സെന്റർ കോഡ്, അതായത് ആഭരണങ്ങൾ എവിടെയാണ് പരിശുദ്ധി അളന്നത് എന്നുള്ള കോഡും നൽകിയിരിക്കണം. സാധാരണയായി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ നൽകേണ്ടത് സ്വർണത്തിന്റെ വില മാത്രമല്ല, പണിക്കൂലി എത്രയാണെന്നതും അത് എത്ര ശതമാനമാണെന്നതും ഉറപ്പുവരുത്തണം. പണിക്കൂലി സാധാരണയായി 8% മുതൽ 30% വരെ ആയേക്കാം. ഇത് പരിശുദ്ധിയുള്ള സ്വർണമാണ് വാങ്ങിയതെന്ന് ബില്ലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതും ഉറപ്പാക്കണം. കൂടാതെ ഹോൾമാർക്ക് നമ്പർ, മേക്കിംഗ് ചാർജുകൾ, GST, ജ്വല്ലറിയുടെ പൂർണ്ണമായ വിശദാംശങ്ങൾ എന്നിവ ബില്ലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നതും നോക്കണം. ഇവ സൂചിപ്പിച്ചിട്ടില്ലെങ്കിൽ ഭാവിയിൽ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ പ്രശ്നമുണ്ടായേക്കാം. കല്ലുകൾ പതിച്ച ആഭരണങ്ങൾ വാങ്ങുമ്പോൾ കല്ലിന്റെ ഗുണനിലവാരത്തെക്കുറിച്ചും ബോധ്യമുണ്ടാകണം. അതായത് കല്ലുകൾ യഥാർത്ഥമാണോ വ്യാജമാണോ എന്നുള്ളത് ഉറപ്പിക്കണം. ഒപ്പം കല്ലിന്റെ തൂക്കം നീക്കിയ ശേഷം സ്വർണത്തിന്റെ വില എത്രയെന്ന് കൂടി അറിഞ്ഞിരിക്കണം. കുറെ മാസങ്ങളുടെ തുടർച്ചയായി ഏപ്രിൽ മാസത്തിന്റെ തുടക്കത്തിലും രാജ്യത്തെ സ്വർണ്ണ വിലയിൽ വലിയ വർധനവാണ് ഉണ്ടായത്. ഏപ്രിൽ 3-ന് ഒറ്റയടിക്ക് 400 രൂപ വർദ്ധിച്ചതോടെ പവന്റെ വില 68,480 രൂപയിലേക്ക് എത്തിയിരുന്നു. സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കായിരുന്നു ഇത്. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളാണ് ഇന്ത്യൻ വിപണിയിലും പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില വീണ്ടും മുകളിലേക്ക് തന്നെ പോകുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് വെള്ളിയാഴ്ച അപ്രതീക്ഷിതമായി വിലയിൽ ഞെട്ടിച്ചൊരു ഇടിവുണ്ടായത്. പവന് ഇന്ന് 1280 രൂപ കുറഞ്ഞു. സമീപകാലത്തെ ഏറ്റവും വലിയ പ്രതിദിന ഇടിവായി ഇത് മാറി. 10 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്നലത്തെ വിലക്കുറവ് എന്നതും ശ്രദ്ധേയമാണ്. ഒരു പവൻ സ്വർണത്തിന് 67,200 രൂപ എന്ന നിരക്കിലായിരുന്നു വെള്ളിയാഴ്ചത്തെ വിൽപ്പന. ഇന്നലെ വില റെക്കോർഡ് ഉയരത്തിലെത്തിയതോടെ വൻകിട നിക്ഷേപകരെല്ലാം ലാഭമെടുക്കാൻ തുടങ്ങിയതോടെയാണ് വില കുറയാൻ പ്രധാനമായും കാരണമായത്.